EV എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ EV നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണോ, ഇത് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ EV എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ മനു ആണുള്ളത്. അപ്പോൾ മനുവിന് ഈ ഒരു കാര്യത്തിൽ എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു നെഗറ്റീവ് റിവ്യൂവിൻ്റെ റിപ്ലൈ ആയിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ പുതിയതായിട്ട് EV വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞത് വളരെ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങളെ അതിനകത്ത് പറഞ്ഞുള്ളൂ എന്നുള്ളത് പലരും എൻ്റെ അടുത്ത് സൂചിപ്പിക്കുകയുണ്ടായി. സോ അതുകൊണ്ടാണ് ഇക്കാര്യം ഇത് ഡീറ്റെയിൽഡായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ആർട്ടിക്കിൾ ഒരു എണ്ണം ഞാൻ എഴുതി ഉണ്ടാക്കുന്നുണ്ട്, അത് ഇതുവരെ ഫുള്ളായിട്ടില്ല. അതിനകത്ത് കുറച്ച് എക്സാമ്പിളും ഒക്കെ കൂടെ ചേർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നീണ്ടു പോകുന്നത്. എങ്കിലും അധികം താമസിയാതെ അത് ഞാൻ എഴുതി ഇറക്കാം. ബട്ട് സ്റ്റിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഇത് വളരെ നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കുറേ പാർട്സായിട്ടൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. എങ്കിലും ഇപ്പോൾ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഞാൻ ആക്ച്വലി 2020 ഒക്ടോബർ, അതായത് Nexon EV ഇറങ്ങിയത് 2020 ജനുവരി കഴിഞ്ഞപ്പോഴാണ്. സോ 2020 ഒക്ടോബറിലാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. സോ ആ സമയത്ത് അധികം റിവ്യൂവും സംഗതികളും ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെയധികം റിവ്യൂസും സംഗതികളും ഒക്കെ ഉണ്ട്. ആ സമയത്ത്, അതായത് ഇച്ചിരി റിസ്ക് ഉണ്ടായിരുന്ന ആ സമയത്ത് പോലും പ്രോപ്പറായിട്ട് റിസർച്ചൊന്നും ചെയ്യാതെ വണ്ടി എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അന്ന് തൊട്ടേ ഞാൻ ഇത് മാക്സിമം വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ പുതിയതായിട്ട് EV എടുക്കാൻ പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ഇതുവരെ EVയെക്കുറിച്ച് അധികം പരിചയമൊന്നുമില്ല, ഉപയോഗിച്ച് പരിചയമൊന്നുമില്ല, അങ്ങനെയുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചോദിക്കേണ്ട, നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നത് എന്നുള്ളതാണ്. വൈ. ആ വൈക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ പെർഫോമൻസ് കണ്ടിട്ടാണ്, അതായത് വണ്ടി EVസിന് പൊതുവെ ഐസ് വണ്ടികളെ അപേക്ഷിച്ച് പെർഫോമൻസ് വളരെ കൂടുതലാണ്, ലാഗ് വളരെ കുറവാണ്. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി നീങ്ങും, അതേപോലെ ആക്സിലറേഷനും കൂടുതലാണ്. സോ അതൊക്കെ കൊണ്ട് ആ പെർഫോമൻസ് കണ്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. മീൻസ് അത് മാത്രം കണ്ട് വണ്ടി എടുക്കാൻ പോകാതിരിക്കുക. അത് വിശദമായിട്ട് അതിനെക്കുറിച്ച് ബാക്കിയുള്ള നെഗറ്റീവ് സൈഡ്സും വേറെ എന്തൊക്കെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അതുപോലത്തെ സംഗതികളെല്ലാം നിങ്ങളൊന്ന് ആലോചിക്കുക. അതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കുന്ന കാര്യം അല്ലെങ്കിൽ EV എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. അതേപോലെ പിന്നെയുള്ള ഒരു മെയിൻ കാറ്റഗറിയാണ് സാമ്പത്തിക ലാഭം നോക്കി വണ്ടി എടുക്കുന്നവർ.
സോ ഈ സാമ്പത്തിക ലാഭം നോക്കി വണ്ടി എടുക്കുന്നവരുടെ കാര്യത്തിലും ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്, നമ്മൾ സാമ്പത്തിക ലാഭം മാത്രം നോക്കിയെടുക്കുമ്പോൾ അതിനകത്ത് വേറെ കുറേ കാര്യങ്ങളും കൂടെ നമ്മൾക്കതിനകത്ത് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒട്ടും ആലോചിച്ചിട്ടായിരിക്കത്തില്ല. അതേപോലെ തന്നെ സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണോ അല്ലയോ എന്ന് പോലും ചിലപ്പോൾ പ്രോപ്പറായിട്ട് ചിന്തിക്കാതെ ഓരോ മാസവും ഇത്ര രൂപയല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തുള്ളൂ, പെട്രോളാണെങ്കിൽ ഇത്ര രൂപ പോകും എന്ന് മാത്രം ആലോചിച്ച് വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരും കുറച്ചുകൂടെ ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആക്ച്വലി അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കുക. അതുകൂടാതെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇത് എടുക്കുന്നത് കാരണം അല്ലെങ്കിൽ എന്തൊക്കെ കോംപ്രമൈസ് നിങ്ങൾക്ക് ഇത് എടുക്കുന്ന കാരണം ചെയ്യേണ്ടി വരും എന്നുള്ളതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ കംഫേർട്ട് കാരണം, അതായത് കംഫേർട്ട് കാരണം വണ്ടി എടുക്കാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ട്. കാരണം ഗിയർ ഇല്ല എന്നുള്ളതുകൊണ്ടല്ല. സാധാരണ എല്ലാവരും പറയാറുള്ളത് EV എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടിയെ വെച്ചാണ് എല്ലാവരും കമ്പയർ ചെയ്യാറ്. പക്ഷേ ഗിയർ ഇല്ല എന്നുള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഇതിൻ്റെ ആക്സിലറേഷനും അതല്ലെങ്കിൽ ഓടിക്കാനുള്ള കംഫേർട്ടും ഒക്കെ നമുക്ക് സാധാരണ ഐസ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാനൊക്കില്ല. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഈ കംഫേർട്ട് എന്നുള്ള രീതിയിൽ ആസ്പെക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. വേറെ കുറേ നെഗറ്റീവ്സ് ഉണ്ട് ലോങ് ഡ്രൈവ് പോകുമ്പോൾ, ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഡെയിലി യൂസിനാണെങ്കിൽ തന്നെ ഒരു 40-ഓ 50-ഓ കിലോമീറ്റർ ഓടുന്നവരാണെങ്കിൽ പോലും ആ ഒരു ടയേർഡ്നെസ്, മീൻസ് ക്ഷീണത്തിൻ്റെ ഒരു വ്യത്യാസം വിസിബിളായിട്ട് അറിയാനൊക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് ഏതാണ്ട് 80 കിലോമീറ്ററിനടുത്ത് ഡെയിലി ഓട്ടമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ വ്യത്യാസം അറിയാനുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുന്ന രീതിയും അതിന് വലിയൊരു ഫാക്ടറുണ്ട്. അത് വേറൊരു കേസ്. നമ്മൾ സ്പീഡൊരു പരിധിക്ക് കൂടുതൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. അത് EVയിലും വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു ഐസ് വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ EV എന്തുകൊണ്ടും കംഫേർട്ട് കൂടുതൽ തന്നെയാണ്. ഓക്കെ, പിന്നെ ഉള്ളത് പുതിയ ടെക്നോളജിയാണ് ഇപ്പോൾ വന്നത്. മീൻസ് EV എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ എഞ്ചിനൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ളൊരു ടെക്നോളജിയാണ്. പണ്ടും ബാറ്ററി വെച്ചിട്ട് വണ്ടി ഓടിക്കുന്ന കേസസ് ഉണ്ടായിരുന്നു. പിന്നെ പെട്രോൾ എഞ്ചിൻ വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഡെവലപ്മെൻ്റ് എല്ലാം പെട്ടെന്നായതിന് ശേഷമാണ്. അതേപോലെ തന്നെ ആ സമയത്ത് ബാറ്ററിക്ക് സ്റ്റോറേജ് കപ്പാസിറ്റിയുടെ ഇഷ്യൂ, ലൈഫ് കുറവൊക്കെ ആയതുകൊണ്ട് പിന്നെ തള്ളിപ്പോയൊരു കേസാണ്. അങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ടറിയത്തില്ല, എങ്കിലും പല വീഡിയോസിലും മറ്റും കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ലോകത്തുണ്ടായിരുന്നതിൽ മൂന്നിലൊന്ന് വണ്ടികളും EV ആയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു വളരെ പണ്ട്, പെട്രോൾ എഞ്ചിൻ വരുന്നതിന് മുമ്പ്. സോ അത് കഴിഞ്ഞിട്ട് ഈ പെട്രോൾ എഞ്ചിൻ എവോൾവായി. സോ ഇപ്പോഴത്തെ EVs നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ല വന്നതിനൊക്കെ ശേഷമാണ് വളരെ നല്ല, നിസാൻ ലീഫൊക്കെ വന്നതിന് ശേഷമാണ് വളരെ അധികം എവല്യൂഷൻ ഉണ്ടായത്. ഇപ്പോൾ റീസെൻ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കോനയും MG ZSും നെക്സണും ഒക്കെ വന്നതിന് ശേഷമാണ് ഇന്ത്യൻ മാർക്കറ്റ് വളരെയധികം സജീവമായത്. അതിന് നേരത്തെ റേവയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ തുടങ്ങിയത് ഈ മൂന്ന് വണ്ടി ഇറങ്ങിയതിന് ശേഷമാണ്, 2020-ന് ശേഷമൊക്കെയാണ്. സോ ആ ഒരു പുതിയ ടെക്നോളജിയുടെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ ഒക്കും. കുറേ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ EV എന്നൊരു ടെക്നോളജി ഇപ്പോഴും പുതിയൊരു ടെക്നോളജി ആയിട്ടാണ് കൂടുതലും ആൾക്കാർ കൺസിഡർ ചെയ്യുന്നത്. സോ ആ പുതിയ ടെക്നോളജി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നതുകൊണ്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരും മിക്കവാറും ഈ പറഞ്ഞ റിസ്കിൻ്റെ കാര്യങ്ങളെല്ലാം ഓൾറെഡി നോക്കിയിട്ടുണ്ടാവും. നേരത്തെ കംഫർട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ അവരും ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടായിരിക്കും. വെറും കംഫർട്ട് മാത്രം നോക്കിയെന്ന് പറഞ്ഞാൽ ആരും എടുക്കത്തില്ല. പക്ഷേ ടെക്നോളജി എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും പുതിയ ഗാഡ്ജറ്റ്സ് വാങ്ങിക്കുന്ന പോലെ അതിനകത്ത് എന്തൊക്കെ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ളത് സാധാരണ നോക്കാറുണ്ട്. പിന്നെ പ്രകൃതി സ്നേഹം കൊണ്ട് വണ്ടി എടുക്കുന്നവരുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ പൊല്യൂട്ട് ചെയ്യാൻ പാടില്ല, നമ്മളുടെ വണ്ടിയിൽ നിന്ന് ടെയിൽ പൈപ്പിൽ നിന്ന് ഇതൊന്നും മീൻസ് പുകയൊന്നും വരാൻ പാടില്ല, അത് പ്രകൃതിക്ക് നല്ല അല്ലെങ്കിൽ ഭൂമിക്ക് നല്ലത്, ആഗോളതാപനം കുറയ്ക്കുക, അങ്ങനെയൊക്കെ ആലോചിച്ച് വണ്ടി എടുക്കുന്നവരുണ്ട്. അങ്ങനെ എടുക്കുന്നവർ EV എടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പേഴ്സണലി പറയത്തുള്ളൂ. അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് സെപ്പറേറ്റ് പറയാം. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ അങ്ങനെയുള്ളവർ EV എടുക്കുന്നത് നല്ലതാണ്, ഐസ് വണ്ടി എടുക്കുന്നതിനേക്കാൾ നല്ലതാണ്. ഓക്കെ, ഒരു വണ്ടി വിറ്റെടുക്കുന്നതിനൊക്കെ വേറെ കുറേ പോയിൻറ്റ്സ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ബേസിക്കലി EV എന്ന് പറയുന്നത് എക്കോ ഫ്രണ്ട്ലി ആണ് എന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. ഈവൻ കോൾ വെച്ച് കത്തിക്കുന്ന താപനിലയം വെച്ച് നോക്കിയാലും എക്കോ ഫ്രണ്ട്ലി ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ എൻ്റെ പോയിൻറ്റ്സ് അതിനകത്തുള്ളത് എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം, ഇത് താഴോട്ട് വരുന്നതിനനുസരിച്ച് പറയാം. ഓക്കെ, പിന്നെ ടാക്സ് ബെനിഫിറ്റ് ഇപ്പോൾ ഇതത്ര അധികം ആപ്ലിക്കബിൾ അല്ല. അതായത് നേരത്തെ 80EB എന്ന് പറഞ്ഞ് ഒരു ടാക്സ് ഇതുണ്ടായിരുന്നു ഓൾഡ് ടാക്സ് സ്ലാബിനകത്ത്. അത് നമുക്ക് ഈ ലോണെടുത്ത് EV വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റിനത്തിൽ ഒരു വർഷം 1,50,000 വരെ 50,000 രൂപ വരെ മറ്റോ ഇളവുണ്ടായിരുന്നു. അത് പക്ഷേ 2023 മാർച്ച് വരെ അപ്രൂവ് ചെയ്ത് ഈ ലോണുകൾക്ക് മാത്രമേ ഉള്ളൂ. സോ ഇപ്പോൾ അതത്ര ബാധകമായിരിക്കത്തില്ല. പിന്നെ ഒരു ഓണർ പറഞ്ഞതനുസരിച്ച് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ EVയെ 40% ഡിപ്രീസിയേഷൻ കാണിക്കാനൊക്കും. സോ അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എടുക്കുന്ന ആൾക്കാരും കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം അത് ബിസിനസ്സുകാർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് എന്താണ് എക്സാക്ട്ലി ബെനിഫിറ്റ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, പിന്നെ ഈ പറഞ്ഞൊരു 6 വിഭാഗങ്ങളിലല്ലാതെ, അതായത് പെർഫോമൻസ്, അല്ലെങ്കിൽ ചിലവ് കുറവ്, റണ്ണിങ് കോസ്റ്റിൻ്റെ കുറവ്, അതല്ലെങ്കിൽ കംഫേർട്ട്, ടെക്നോളജി എക്സ്പീരിയൻസ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ കുറയ്ക്കുക, അല്ലെങ്കിൽ ടാക്സ് സേവിങ്സ്, ഇങ്ങനെ ഉള്ള ഫീൽഡിലല്ല വേറെ എന്തെങ്കിലും ഫീൽഡിലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ടാണ് നിങ്ങൾ EV എടുക്കാൻ താല്പര്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പറയുക. ഓക്കെ, അത് കാരണം ഇതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തിനാണ് അത്, എന്താണ് അതിനുള്ള മോട്ടീവ് എന്നറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആപ്ലിക്കബിളായിട്ടുള്ള ഡീറ്റെയിൽസ് ഇടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ EV എടുക്കുന്നത് എന്നുള്ളത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഉറപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബേസിക്കലി ആലോചിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു EV നിങ്ങൾക്ക് എങ്ങനെ സെലക്ട് ചെയ്യാമെന്നുള്ളത്. നിങ്ങൾ EVയിലേക്ക് മാറുമ്പോൾ തന്നെ പ്ലാനിങ് എന്ന് പറയുന്നത് ഒരു മെയിൻ ഘടകമാവും. നിങ്ങളുടെ ലൈഫിലൊരു മെയിൻ ഘടകമായിട്ട് പ്ലാനിങ് മാറും ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് ചാർജിങ് സ്റ്റേഷൻസിൻ്റെ അൺഅവൈലബിലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ചാർജിങ് സ്പീഡും ഒരു പരിധിവരെ ലിമിറ്റഡാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ ആ ചാർജിങ് സ്പീഡ് കൂടുന്നതും അതേപോലെ തന്നെ വലിയ ബാറ്ററി പാക്കും ഒക്കെ വരുമ്പോഴത്തേക്കും ഒരു പരിധി വരെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇപ്പോൾ പെട്രോൾ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന പോലെ തന്നെ നമുക്ക് എടുത്തുകൊണ്ട് പോകുന്നൊരു സമയം ഭാവിയിൽ വന്നേക്കാം. ബട്ട് അതുവരെയെങ്കിലും നമ്മൾ ഒരു EV എടുക്കുമ്പോൾ കുറേ പ്ലാനിങ്ങൊക്കെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഉപയോഗിക്കുക എന്നൊക്കെയുള്ളത് മനസ്സിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. സോ അപ്പോൾ ആദ്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ പ്രൈസ് എന്തുമാത്രം വില വരുന്നു, ഒരു EVക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം വില വരുന്നു എന്നുള്ള കാര്യം നിങ്ങളെ മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്നൊരു ഇതായിരിക്കും. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഏത് ബഡ്ജറ്റിലുള്ളവർക്കും റിലേറ്റീവ്ലി കൂടുതൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള EVs available ആണ്. സോ നിങ്ങൾക്ക് പറ്റുന്ന എമൗണ്ടിലുള്ള സാധനം നോക്കാനൊക്കും. പണ്ട് Nexon, MG, Kona ഇത് മൂന്നുമായിരുന്നു. അതിനകത്ത് ZSും കോനയെന്ന് പറയുന്നത് 20 ലക്ഷത്തിന് മുകളിലായിരുന്നു. 20 ലക്ഷത്തിന് താഴെ നിൽക്കുന്ന Nexon EV മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കുറേ കൂടെ കോമ്പറ്റീഷൻ എല്ലാം വന്നിട്ടുണ്ട്. സോ കുറച്ചധികം മോഡൽസും ഉണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതൽ സെലക്ഷൻ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ പ്രൈസിൻ്റെ കാര്യം പറയുമ്പോൾ സാധാരണ എല്ലാ റിവ്യൂസും, ഇനി ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആര് പറയുകയാണെന്നുണ്ടെങ്കിലും എല്ലാവരും ആപ്പിൾ ടു ആപ്പിൾ കമ്പാരിസണേ നടത്തത്തുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ ഒരു Nexon EV എടുക്കുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ZS എടുക്കുകയാണ്. സോ അതിൻ്റെ ഐസ് ഇക്വലൻ്റ് ആയിട്ടൊരു വണ്ടി അവൈലബിൾ ആയിരിക്കും. സോ ആ ഐസ് ഇക്വലൻ്റ് വണ്ടിക്കകത്ത് ഇതിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ കോസ്റ്റുമായിട്ട് താരതമ്യം, ഓൺ റോഡ് കോസ്റ്റുമായിട്ട് താരതമ്യം ചെയ്തായിരിക്കും മിക്കവാറും എല്ലാ ആൾക്കാരും പറയുക. ഓക്കെ, സോ അത് ഒരു പ്രശ്നമാണ്. അത് പ്രശ്നമല്ല, നമ്മൾ ഒരിടത്ത് ജസ്റ്റിഫൈഡ് മീൻസ് ഒരു കോമൺ ഗ്രൗണ്ട് നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമുക്കങ്ങനെ എടുക്കാനൊക്കത്തുള്ളൂ, ഒരേ വണ്ടികൾ തമ്മിൽ വെച്ച് കമ്പയർ ചെയ്യാൻ പാടുള്ളൂ. അത് കൂടാതെ ഇപ്പോൾ EVയുടെ കാര്യം കമ്പയർ ചെയ്യുമ്പോൾ EVക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഒരു AMT വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കിൻ്റെ ബെനിഫിറ്റ് കൂടുതലാണ്. സോ അതുകൊണ്ട് EVക്ക് അതിൻ്റെ കുറച്ച് മൂല്യം കൂടുതലിട്ടിട്ട് വേണമെങ്കിലും കൺസിഡർ ചെയ്യാം. പക്ഷേ നിങ്ങളൊരു പേഴ്സണായിട്ട് നിങ്ങളുടെ ഒരു പർട്ടിക്കുലർ കേസായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ പറയുന്നത് കുറച്ചും കൂടെ മാറി ചിന്തിക്കണം. അതിന് പകരം നിങ്ങൾ ഈ ഒരു വണ്ടി എടുത്തില്ലെങ്കിൽ, നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ EV എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഏത് വണ്ടിയായിരിക്കും എടുക്കുക, ആ രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ പേഴ്സണൽ കേസിൽ എന്തുമാത്രം നിങ്ങൾ എക്സ്ട്രാ പൈസ സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഒരു EV എടുക്കുന്നു, അതേ ബ്രാൻഡിൻ്റെ ഡീസലും പെട്രോളും ഉണ്ടെന്ന് വിചാരിക്കുക, CNG ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ആ ബ്രാൻഡിൻ്റെ EV എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അതേ ബ്രാൻഡിൻ്റെ തന്നെ പെട്രോളോ ഡീസലോ CNGയോ എടുക്കുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് നിങ്ങൾ എടുക്കുക എന്നുള്ളെങ്കിൽ, ഇത് EV ഇല്ലെങ്കിൽ അതാണ് എടുക്കുക എന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കോസ്റ്റ് കമ്പാരിസൺ മാത്രം ചെയ്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ കോസ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളും കൂടെ കൺസിഡർ ചെയ്യുക. കാരണം ഈ പറയുന്ന EVക്ക് വരുന്ന എക്സ്ട്രാ കോസ്റ്റ് മാത്രമായിരിക്കത്തില്ല നിങ്ങളെ ബാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അതിനെക്കാട്ടിയും കൂടിയ വണ്ടി ഏതെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പോൾ ലാഭമായിരിക്കാം. അതല്ല അതിനെക്കാട്ടിയും കുറഞ്ഞ വണ്ടി ഏതെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾ EVക്ക് വേണ്ടി ഇറക്കുന്ന കോസ്റ്റ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ Nexon EV എടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന രണ്ട് വണ്ടി ഫോർഡിൻ്റെ ഫിഗോ, അതല്ലാന്നുണ്ടെങ്കിൽ ടാറ്റയുടെ Tiago ആയിരുന്നു. സോ എന്നെ സംബന്ധിച്ചിടത്തോളം EV എടുക്കാൻ വേണ്ടി ഞാൻ എക്സ്ട്രാ ഇറക്കിയ പൈസയുടെ എമൗണ്ട് വളരെ കൂടുതലാണ്. ഓക്കെ, പക്ഷേ അതേ സമയത്ത് Nexon EV എടുത്തില്ലായിരുന്നെങ്കിൽ Nexon ice തന്നെ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ അതിൻ്റെ എമൗണ്ട് റിലേറ്റീവ്ലി കുറവായിരിക്കും. പ്രൈസിൻ്റെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും റീസെയിലിൻ്റെയൊക്കെ കാര്യമൊക്കെ ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് പ്രൈസിൻ്റെ കാര്യം പറയുമ്പോൾ ഇത്രയും കാര്യമെങ്കിലും ബേസിക്കലി പറയണമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം ഡെയിലി യൂസേജിൻ്റെ കാര്യമാണ്. അതായത് നിങ്ങളൊരു EV എടുക്കുന്ന, സാധാരണഗതിയിൽ എല്ലാവരും EV എടുക്കുമ്പോൾ അവർക്ക് ഡെയിലി ഇതിനൊരു പർട്ടിക്കുലർ യൂസേജ് കാണും. അത് ഈ പറഞ്ഞ ലോങ് ഡ്രൈവ് ഒന്നും വേണമെന്നല്ല പറയുന്നത്, പക്ഷേ ഡെയിലി യൂസ് ഉള്ളവരാണ് സാധാരണ EV എടുക്കാറ്. അതല്ലാതെ നമ്മൾ സാധാരണ പെട്രോൾ ഡീസൽ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ പലരും വണ്ടി വാങ്ങിച്ചിട്ടതിന് ശേഷം വല്ലപ്പോഴും ഒരു കല്യാണത്തിനൊക്കെ എടുത്തുകൊണ്ട് പോകും. അതല്ലാതെ ഈ പറഞ്ഞ പോലെ റെഗുലറായിട്ട് ഓട്ടം കാണത്തില്ല, വല്ലപ്പോഴും വണ്ടി എടുക്കുന്ന രീതിയിലായിരിക്കും. അങ്ങനെയുള്ളവർ കൂടുതലും EV എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ തന്നെ EV എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി ഓട്ടം വരാനുള്ള സാധ്യതയുണ്ട്. സോ ബേസിക്കലി നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാകുന്ന യൂസേജിനെ കുറിച്ചൊന്ന് നേരത്തെ കൂട്ടി കണക്കാക്കണം. കാര്യം അതിനനുസരിച്ചുള്ള EV ആയിരിക്കണം എടുക്കുന്നത്. ഇപ്പം പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾ ഒരു എപ്പോൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും അടുത്ത പെട്രോൾ പമ്പിൽ പോവുക, ഫ്യൂവൽ അടിക്കുക, അത് കഴിഞ്ഞിട്ട് ഓടിച്ചു പോവുക, അത്രയുമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പർപ്പസ് സെർവ് ചെയ്യും. ഏതെടുത്താലും, ഏത് പെട്രോൾ ഡീസൽ വണ്ടി എടുത്താലും നിങ്ങളുടെ ബേസിക് പർപ്പസ് സെർവ് ആവും. ഈവൻ നിങ്ങൾ ഇച്ചിരി സ്പീഡ് കൂട്ടി ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ച് എണ്ണ കൂടുതൽ കത്തിത്തീരുമെന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പെട്രോൾ ടാങ്ക് അതിനനുസരിച്ച് കപ്പാസിറ്റിയിലുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഡീസൽ ടാങ്ക് അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെത്താനുള്ള പ്രയാസം അങ്ങനെയൊന്നും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ EVയുടെ കേസ് നോക്കുമ്പോൾ അത് മാത്രമല്ല. EVയുടെ കേസ് നോക്കുമ്പോൾ അത് ചാർജ് ചെയ്യാനെടുക്കുന്ന സമയവും അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട ഡിസ്റ്റൻസും എല്ലാം കൂടെ കണക്ക് കൂട്ടേണ്ടി വരും. ഓക്കെ, അതിനാദ്യമേ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം ഏകദേശം എത്ര കിലോമീറ്റർ ഓടും, അല്ലെങ്കിൽ ഒരു മാസം ഏകദേശം എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് കണക്കാക്കുക. ഇത് രണ്ട് ഫാക്ടറുണ്ട്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് EVക്ക് വേണ്ടി നിങ്ങൾ എക്സ്ട്രാ മുടക്കിയ പൈസയുടെ എത്ര നാൾ കൊണ്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കാനും, അത് കൂടാതെ വാറൻറ്റി എന്തുമാത്രം നിങ്ങൾക്ക് കിട്ടും, ഈ കിലോമീറ്റർ വെച്ചുള്ള ബെനിഫിറ്റാണോ നിങ്ങൾക്ക് കിട്ടുക, അതല്ലെങ്കിൽ വർഷം വെച്ചുള്ള ബെനിഫിറ്റാണോ നിങ്ങൾക്ക് കിട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ ഒക്കും. ഇത് ജനറലൈസ് ചെയ്യാൻ ഒക്കത്തില്ല എന്നുണ്ടെങ്കിലും ഒരുമാതിരി ഓണേഴ്സെല്ലാം EV എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ നോർമൽ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ EV ഉപയോഗിക്കാറുണ്ട് സാധാരണ വണ്ടികളെ അപേക്ഷിച്ച്. ഓക്കെ, രണ്ടാമത്തെ റേഞ്ചിൻ്റെ കാര്യമാണ്. നിങ്ങൾക്ക് റുട്ടീനായിട്ട് വരുന്ന ഡിസ്റ്റൻസ് എല്ലാം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതായത് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒരു മാസത്തിലൊരിക്കലോ ഒക്കെ നിങ്ങൾക്ക് റുട്ടീനായിട്ട് പോകേണ്ടി വരുന്ന സ്ഥലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ലോങ് ഡ്രൈവ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ഫാസ്റ്റ് ചാർജ് ചെയ്യാതെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഡിസ്റ്റൻസ് കണക്ക് കൂട്ടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി റൺ ചെയ്യേണ്ടി വരുന്ന ഡിസ്റ്റൻസിൻ്റെ കണക്ക് കൂട്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഒറ്റ ഡ്രൈവിൽ കവർ ചെയ്യേണ്ടി വരുന്ന ഡിസ്റ്റൻസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണക്കാക്കുക. ഓക്കെ, അതാണ് ബേസിക്കലി നോക്കേണ്ട ഒരു കാര്യം. അതിനനുസരിച്ചുള്ള വണ്ടിയായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ EVയുടെ കേസിലാണ് എന്നുണ്ടെങ്കിൽ ARI figure ഒരു ഫിഗർ പറഞ്ഞാലും യൂസേഴ്സിന് കിട്ടുന്ന ഫിഗേഴ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് റിവ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അറിയാനൊക്കും. അതിലും പലതും ഈ പറയുന്ന പോലെ ലൈറ്റ് ഫൂട്ടഡായിട്ട് വരുന്ന റേഞ്ചൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും അത് ലൈറ്റ് ഫുട്ട് അല്ലാതെ അഗ്രസീവായിട്ട് യൂസ് ചെയ്യുന്ന യൂസേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ റേഞ്ചും കുറഞ്ഞിരിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടിക്ക് ഈ ടാറ്റ പറഞ്ഞിരുന്നത് 312 320 കിലോമീറ്റർ എന്തോ ആണ് ARAI പറഞ്ഞിരുന്ന റേഞ്ച്. എനിക്കത് നോർമലി കിട്ടാറുണ്ടായിരുന്നത് 220 250 റേഞ്ചിലൊക്കെ നേരത്തെ കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 200 കിലോമീറ്ററിനടുത്തൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് ഒരു ഡീസൻറ്റ് ഡ്രൈവിങ് കിട്ടുന്നതാണ്. പക്ഷേ വളരെ മോശമായിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 150 കിലോമീറ്റർ പോലും കിട്ടണമെന്നില്ല. സോ അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഡീസൻ്റായിട്ട് ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നോർമൽ ഡ്രൈവിംഗ് പാറ്റേണിൽ എത്രയാണോ കിട്ടുന്നത് ആ റേഞ്ച് മാക്സിമം റേഞ്ചായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, ഈ റേഞ്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ പറയാം. നിങ്ങളൊരു വണ്ടി ഫുൾ ചാർജ് ആക്കിയതിന് ശേഷം ഒരു 100 200 100 110 കിലോമീറ്ററൊക്കെ ഓടിച്ചു നോക്കുക. അതായത് ഒരു 50% വരെയോ അല്ലെങ്കിൽ 30% വരെയൊക്കെ ഡ്രെയിൻ ചെയ്യുക നിങ്ങളുടെ നോർമൽ പാറ്റേൺ ഡ്രൈവിങ്ങിൽ. അത് കഴിഞ്ഞിട്ട് 1% എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട് എന്നുള്ളത് വെച്ചിട്ട് 100% നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഓക്കെ, ഇത് കൂടാതെ റേഞ്ചിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ കൂടാതെ ടെറൈനും അതേപോലെ തന്നെ, അതായത് ഇപ്പോൾ കയറ്റമുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കാരണം നിങ്ങളുടെ റേഞ്ചിനെ അഫക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ചൂടുള്ള കാലങ്ങളിലാണെങ്കിൽ AC-യുടെ ലോഡ് കൂടുതലാണെങ്കിൽ അതും ചെറിയ രീതിയിൽ നിങ്ങളുടെ റേഞ്ചിനെ അഫക്റ്റ് ചെയ്യാം. അങ്ങനെ പല ഫാക്ടേഴ്സുണ്ട്. അതേപോലെ ആൾക്കാർ കൂടുന്നതുമൊക്കെ. സോ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് കൺസിഡർ ചെയ്തേക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് എപ്പോഴും വേണ്ടി വരുമെന്നല്ല, പക്ഷേ നിങ്ങൾ വണ്ടിക്ക് എത്ര റേഞ്ച് കിട്ടും എന്നുള്ള കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ അതെല്ലാം ആലോചിക്കുക. ഇനി ഇത് കൂടാതെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിച്ചാലും നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളുടെ റെഗുലർ റുട്ടീനായിട്ട് വരുന്നത്, അതിപ്പോൾ ഡെയിലി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫാസ്റ്റ് ചാർജ് ചെയ്യാതെ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന ഡിസ്റ്റൻസ് ആണെങ്കിലും ആ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വണ്ടിക്ക് ആക്ച്വലി കിട്ടുന്ന റേഞ്ചിൻ്റെ ഒരു 60% നിൽക്കുന്ന രീതിയിൽ നോക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 200 റേഞ്ച് കിട്ടുന്ന EV ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 60%, അതായത് ഒരു 120 കിലോമീറ്ററൊക്കെ വരുന്ന രീതിയിലുള്ള റുട്ടീൻ ഡ്രൈവ്സ്. എൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടിക്ക് ഈ ടാറ്റ പറഞ്ഞിരുന്നത് 312 320 കിലോമീറ്റർ എന്തോ ആണ് ARAI പറഞ്ഞിരുന്ന റേഞ്ച്. എനിക്കത് നോർമലി കിട്ടാറുണ്ടായിരുന്നത് 220 250 റേഞ്ചിലൊക്കെ നേരത്തെ കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 200 കിലോമീറ്ററിനടുത്തൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് ഒരു ഡീസൻറ്റ് ഡ്രൈവിങ് കിട്ടുന്നു. 250 കിലോമീറ്ററിൻ്റെ ഒരു 60% എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് 150 കിലോമീറ്ററോളം വരും. സോ ഈ 150 കിലോമീറ്റർ ഡെയിലി ഡ്രൈവ് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇനി അതിനൊരു അല്ലറ ചില്ലറ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇടാം. ഇതെന്തുകൊണ്ടാണ് ഈ 60% എന്ന് ഞാൻ പറയുന്നതെന്നുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാറ്ററി ഒരു കൺസ്യൂമബിൾ ഡിവൈസ് ആണെന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. സോ അതിനകത്ത് അതുകൊണ്ട് തന്നെ അതിന് റെഗുലറായിട്ടുള്ള ഡീഗ്രഡേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒരു പോസിബിലിറ്റി മനസ്സിൽ വെച്ചേക്കണം. അത് കൂടാതെ ബാറ്ററി എപ്പോഴും ഡീപ്പ് ഡിസ്ചാർജ് ചെയ്യുന്നതും അത്ര നല്ല പരിപാടി ആയിരിക്കത്തില്ല. സോ അതുകൊണ്ട് ഒരു 20% ബാറ്ററിക്കകത്ത് ബാക്കി വെക്കാവുന്ന രീതിയിൽ നമ്മുടെ പ്ലാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാം. പക്ഷേ ഇൻ കേസ് എമർജൻസി വരുവാണെന്നുണ്ടെങ്കിൽ അതിന് താഴെയും പോവും. ബട്ട് സ്റ്റിൽ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുക. അത് കൂടാതെ ഈ പറഞ്ഞ ഡീഗ്രഡേഷൻ ഒരു 20%-ൻ്റെയും കൂടെ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണ്, അതിനാണ് ഞാൻ ഈ പറഞ്ഞ ഒരു 40% വിട്ടിട്ട് ബാക്കി 60% യൂട്ടിലൈസ് ചെയ്യാൻ പാകത്തിന് നിങ്ങളുടെ ഡെയിലി ഡ്രൈവ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും 20% താഴെ പോകാനേ പാടില്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ബട്ട് നമ്മളങ്ങനെ പ്ലാൻ ചെയ്യുക, എങ്കിലേ ഇൻ കേസ് ഒരു എമർജൻസി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 10-15% കൂടെ എക്സ്ട്രാ നമുക്ക് ഓടാൻ കിട്ടും. അതുകൊണ്ട് പറയുന്നതാണ്. ഓക്കെ, പിന്നെ എൻ്റെ ചാർജിങ് സജഷൻസ് ഞാൻ സെപ്പറേറ്റ് എഴുതിയിട്ടിട്ടുണ്ട്, അതും താല്പര്യമുള്ളവർക്ക് നോക്കാം. ഓക്കെ, പിന്നെ പ്രധാനമായിട്ട് വരുന്നൊരു സംഗതി ചാർജ് ചെയ്യാനെടുക്കുന്ന സമയത്തിൻ്റെ കാര്യമാണ്. ഇപ്പം ഞാൻ ഇതും കൂടെ പറയാം. അതായത് വണ്ടിയുടെ മാക്സിമം കപ്പാസിറ്റി യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം വരിക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി ചാർജ് ചെയ്യാനെടുക്കുന്ന അത്രയും സമയം നിങ്ങൾ വീട്ടിലുണ്ടാവുക, അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ലൊക്കേഷനിൽ ഉണ്ടാവുക എന്നുള്ളതൊന്ന് നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏർലി മോർണിംഗിന് പോകേണ്ട ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലേറ്റ് നൈറ്റ് ഒന്ന് കുത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ഫുൾ ചാർജായി കിട്ടണമെന്ന്, രാവിലെ ഏർലി മോർണിംഗ് ആണ് ഇറങ്ങുവാണെങ്കിൽ ഫുൾ ചാർജായി കിട്ടണമെന്ന് ചാൻസ് ഇല്ല. ചില വല്ലപ്പോഴുമൊക്കെയുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഫാസ്റ്റ് ചാർജ് ചെയ്താണെന്നുണ്ടെങ്കിൽ മാനേജ് ചെയ്യാം. പക്ഷേ സ്ഥിരമായിട്ടുള്ള കേസാണ് എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു വണ്ടി എടുക്കുന്നതായിരിക്കും, അതും കൂടെ കൺസിഡർ ചെയ്ത് അതിന് പറ്റുന്നൊരു വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് മാനുഫാക്ചറർ ഒരു ഇത് പറയുന്നുണ്ടാവും, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. അതിൻ്റെ ടൈമിങ്ങിൻ്റെ കാര്യം എന്തൊക്കെ അഫക്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. ഇപ്പോൾ ബേസിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വോൾട്ടേജ് കുറവ് കാരണം ചാർജിങ് സമയം കൂടാം, അതേപോലെ തന്നെ കറണ്ട് പോയിട്ട് വരുന്ന ഇഷ്യൂ, ഇതൊക്കെ അഫക്റ്റ് ചെയ്യാം.
ഇതൊക്കെയാണ് എനിക്ക് ബേസിക്കലി ഇപ്പോൾ ഈ രണ്ട് പോയിൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അതായത് വണ്ടി എടുക്കാൻ നേരത്ത് പ്രൈസിനെ അതേപോലെ തന്നെ ഡെയിലി യൂസേജിൻ്റെ കാര്യവും വെച്ച് നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് കൂടാതെ മാനുഫാക്ചറർ പറയുന്ന ഡീറ്റെയിൽസ് നോക്കണം. അതുകൂടാതെ പവറും റേഞ്ചും തമ്മിലുള്ള റിലേഷൻ്റെ കാര്യം, റീജനറേറ്റീവ് ബ്രേക്കിങ്, പിന്നെ ഓടിക്കുമ്പോഴുള്ള കംഫേർട്ടിൻ്റെ കാര്യം, പിന്നെ റിസ്ക്, ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസ്കിൻ്റെ കാര്യം, ട്രിപ്പ് പ്ലാനിങ് ഒക്കെ. സോ അങ്ങനെ കുറേ അധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ പ്രത്യേകം ഞാൻ പറയാൻ ശ്രമിക്കാം. ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതുവരെ പറഞ്ഞ രണ്ട് പോയിൻറ്റ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഇതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള പല പോയിൻറ്റ്സും കാണും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ചെക്ക് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് കൂടാതെ വേറെയും കാര്യങ്ങൾ കാണാം. നിങ്ങൾക്കറിയാവുന്ന പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും ചിലപ്പോൾ ഉപകാരപ്പെടും. Okay, thank you.
അപ്പോൾ ഇതൊക്കെയാണ് EV എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻസ് എല്ലാം കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാർട്ട് 2 ചെയ്യുന്നുണ്ട്, അതിനകത്ത് കൂടുതൽ ഇൻഫർമേഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. EV related ആയിട്ടുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.